കേരളത്തിലാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ വാർത്താ സംപ്രേഷണത്തിനിടയിൽ പറഞ്ഞു, ഈ കേരളത്തിലായിരുന്നെങ്കിൽ രണ്ടാം പക്കം അർജുൻ വീട്ടിലിരുന്ന് TV കണ്ടേനെ. കാരണം അത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കാൻ, കാരണം നമുക്ക് എല്ലാ ആക്സസും ഉണ്ട്. അതായത് ഒരു ദേശീയപാത ഓരത്താണ് ഈ മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. അവിടത്തേക്ക് വാഹനത്തിന് ചെന്ന് നിൽക്കാൻ കഴിയും. ആ വാഹനത്തിൽ നിന്നിറങ്ങിയ ആളുകൾക്ക് മണ്ണ് മാറ്റാൻ കഴിയും. കൂടുതൽ ആളുകളെ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് മാനുവലായി തന്നെ മണ്ണ് മാറ്റാനായിട്ടുള്ള, കോരി മാറ്റുന്നതിനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ GPS ഉപയോഗിച്ചുകൊണ്ട് എവിടെയാണ് വണ്ടി കിടക്കുന്നതെന്നുള്ള ഒരു ഏകദേശ സൂചന ഈ ലോറി ഡ്രൈവർ കൊടുത്തിട്ട് തന്നെ ലോറി ഉടമ കൊടുത്തിട്ട് തന്നെ 3 ദിവസമായി. അതേ സ്പോട്ട് തന്നെയാണ് ഇപ്പോൾ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടായിരിക്കും എന്ന് പറയുന്ന കല്ലും മണ്ണും അല്ലാത്ത മറ്റെന്തോ മണ്ണിനടിയിലുണ്ട്. അത്രമാത്രമാണ് ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിന്റെ ആന്റിന കണ്ടെത്തിയിരിക്കുന്നത്. അവിടേക്ക് ഈ GPR കൊണ്ടുവരണം എന്നുള്ള സജഷൻ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് പോയതിനു ശേഷം അത് നടപ്പാക്കാൻ വീണ്ടും എടുത്ത് ഒരു ദിവസത്തെ സമയം. ആ ഒരു നിർദ്ദേശം മുന്നോട്ടേക്ക് വരുമ്പോൾ അതനുസരിച്ചുള്ള സംവിധാനം ഒരുക്കുക എന്ന് പറയുന്നതൊക്കെ എത്ര പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. അവിടേക്കാണ് റെസ്പോൺസ് വേണ്ടത്. അപ്പോൾ ആ ഒരു റെസ്പോൺസേ ഇല്ല.